കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
മുസ്ലിം സമുദായത്തെ നിരന്തരം അപമാനിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് കേസെടുക്കണമെന്ന് I N L democratic നേതാക്കൾ ആവശ്യപ്പെട്ടു. മുസ്ലിങ്ങൾ പെരുകുന്നവരാണെന്നും മറ്റുമുള്ള വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ മുസ്ലിങ്ങളെ മാത്രമല്ല, സ്ത്രീ സമൂഹത്തെ മൊത്തത്തിൽ അപമാനിക്കുന്നതാണെന്നും I N L democratic സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് പുറവൂർ പറഞ്ഞു. ഒത്തൊരുമയോടെ ജീവിക്കുന്ന ജനാധിപത്യ മതേതര കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വർഗീയതയുടെ വിഷം ഒഴുക്കിവിടാനാണ് വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത്. അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുകയാണെന്ന് I N L democratic സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് പുറവൂർ പറഞ്ഞു. വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളി വിദേശത്ത് കേസിൽ കുടുങ്ങിയപ്പോൾ രക്ഷപ്പെടുത്തി നാട്ടിലേക്ക് കൊണ്ടുവന്നത് മുസ്ലിങ്ങളാണെന്ന വസ്തുത മറക്കരുത്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടപ്പോൾ അതിനെ വെള്ളാപ്പള്ളി വിമർശിച്ചത് കാന്തപുരം ഒരു മുസ്ലിം പണ്ഡിതനാണ് എന്ന കാരണം കൊണ്ട് മാത്രമാണ്. സ്ത്രീ സമൂഹത്തെ അപമാനിക്കുന്ന പ്രസ്താവനകൾ നടത്തിയ വെള്ളാപ്പള്ളിക്കെതിരെ സംസ്ഥാന വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണം. ഇനിയും വർഗീയ വിഷം തുപ്പാൻ വെള്ളാപ്പള്ളി തയ്യാറായാൽ I N L democratic ശക്തമായ പ്രക്ഷോഭത്തിന് ഇറങ്ങുമെന്നും അഷ്റഫ് പുറവൂർ പറഞ്ഞു.
നിരന്തരമായി വെള്ളാപ്പള്ളി നടേശൻ കേരള ജനാധിപത്യ സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർത്തും വർഗീയ സ്വഭാവമുള്ള പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ട് ജനാധിപത്യ മതേതര സമൂഹത്തിൽ വിള്ളലുണ്ടാക്കി ധ്രുവീകരണം നടത്തിക്കൊണ്ട് ആർ എസ് എസിനെയും സംഘപരിവാറിനെയും സഹായിക്കുന്ന വിധത്തിലേക്കുള്ള ഒരു പ്രവർത്തനങ്ങളുമായിട്ടാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് പോകുന്നത്. ഇത് സത്യത്തിൽ കേരള സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട് ലക്ഷ്യം നേടുക എന്നുള്ള ഒരു നയമാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സമുദായത്തിന് മാത്രമല്ല, ഇവിടെയുള്ള ജനാധിപത്യ മതേതര വിശ്വാസികൾ സമാധാനത്തോടു കൂടി ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. അവർക്കടക്കം ഇതൊരു വെല്ലുവിളിയായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഒരു കാര്യം ഞങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ ഇത്തരം പ്രസ്താവനകളുമായിട്ട് പൊതുസമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ രാഷ്ട്രീയപരമായിട്ടും നിയമപരമായിട്ടും ഇന്ത്യൻ നാഷണൽ ലീഗ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ആളുകൾ, അതിന്റെ നേതാക്കൾ പ്രതികരിക്കും. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ കേരള സമൂഹത്തെ മാനിച്ചുകൊണ്ടുള്ള പ്രസ്താവന ഇറക്കി മതേതരത്തിന്റെ ഭാഗമാകാൻ നിൽക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും.
കരീം പുതുപ്പാടി, കെ വി സലീം, സലാം വളപ്പിൽ, ഹനീഫ തൃശൂർ, മഹ്റൂഫ് പറമ്പായി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.